ടി ട്വന്റി ലോകകപ്പ് സെമിഫൈനലിൽ ഇംഗ്ലണ്ടിനെ തകർത്തിരിക്കുകയാണ് ഇന്ത്യ. അറുപത്തെട്ട് റൺസിനാണ് ഇന്ത്യയുടെ ജയം. ബാറ്റിംഗ് നിരയിൽ നായകൻ രോഹിത് ശർമ്മ അമ്പത്തേഴ് റൺസോടെ ടോപ്പ് സ്കോററായപ്പോൾ സൂര്യകുമാർ യാദവ് നാൽപ്പത്തേഴ് റൺസും നേടി മിന്നിച്ചു. എന്നാൽ വിരാട് കോഹ്ലി മാത്രം നിരാശപ്പെടുത്തുന്ന പ്രകടനം തുടരുകയാണ്. ഓസ്ട്രേലിയക്കെതിരെ ഡക്കായ കോഹ്ലി ഇംഗ്ലണ്ടിനെതിരെ ഒമ്പത് റൺസാണ് നേടിയത്. സൂപ്പർ താരമായ കോഹ്ലി മറക്കാൻ ആഗ്രഹിക്കുന്ന ലോകകപ്പായി ഇത്തവണത്തെ ലോകകപ്പ് മാറിയിരിക്കുകയാണ്. ഇത്തവണ ഓപ്പണർ റോളിലേക്ക് എത്തിയതാണ് കോഹ്ലിക്ക് തിരിച്ചടിയായത്. മൂന്നാം നമ്പറിലെ മികവ് ഓപ്പണിംഗിൽ ആവർത്തിക്കാൻ കോഹ്ലിക്ക് സാധിക്കുന്നില്ല. ഇപ്പോഴിതാ കോഹ്ലി തനിക്ക് വഴങ്ങാത്ത ഷോട്ട് കളിക്കാൻ ശ്രമിക്കുന്നതാണ് പ്രകടനം മോശമാവാൻ കാരണമെന്ന് അഭിപ്രായപ്പെട്ടിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരവും പരിശീലകനുമായ രവി ശാസ്ത്രി. കോഹ്ലിയുടെ ശൈലിയും കളിയും ഇതല്ല. അവൻ നേരത്തെ തന്നെ ആക്രമിക്കാൻ ശ്രമിക്കുകയാണ്. ഒരു വശത്ത് രോഹിത് ശർമ്മ ആക്രമിച്ച് കളിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സമയമെടുത്ത് കോഹ്ലി ഇന്നിംഗ്സ് പടുക്കാനാണ് ശ്രമിക്കേണ്ടത്. പരമ്പരാഗത ഷോട്ടുകൾ കളിക്കാൻ കോഹ്ലിക്ക് കഴിവുണ്ട്. ആ ശൈലിയിൽ കളിക്കാനാണ് അവൻ ശ്രമിക്കേണ്ടത്. എന്നാൽ തന്റെ പരിമിതിക്ക് പുറത്ത് കളിക്കാൻ ശ്രമിക്കുമ്പോൾ വിക്കറ്റ് നഷ്ടമാവുന്നു. അവൻ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ഷോട്ടുകൾ വഴങ്ങാത്തതാണ്. അത് കളിക്കേണ്ടത് മികച്ച ഫോമിൽ നിൽക്കുന്ന സമയങ്ങളിലാണ്. എന്നാൽ റൺസ് വരാത്ത പ്രയാസമുള്ള സാഹചര്യങ്ങളിൽ ഇത്തരത്തിലുള്ള ഷോട്ടുകൾ ആവശ്യമില്ലെന്നും രവി ശാസ്ത്രി പറഞ്ഞു. ഓപ്പണറാവുമ്പോൾ ആക്രമിച്ച് കളിക്കുകയെന്നത് സ്വാഭാവികമായ ഉത്തരവാദിത്തമാണ്. കാരണം പവർ പ്ലേ മുതലാക്കേണ്ടത് ടി ട്വന്റിയിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ കോഹ്ലി ഇതിന് ശ്രമിക്കുമ്പോൾ വിക്കറ്റ് നഷ്ടമാവുന്നു. വിരാട് കോഹ്ലി പിച്ചിന്റെ സ്വഭാവം മനസ്സിലാക്കി പതിയെ നിലയുറപ്പിച്ച് പിന്നീട് കടന്നാക്രമിക്കുന്ന താരമാണ്. എന്നാൽ ഇപ്പോഴത്തെ കോഹ്ലിയുടെ ശൈലി കടന്നാക്രമണമാണ്. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ ശ്രമിക്കുമ്പോൾ വിക്കറ്റ് നഷ്ടമാവുന്നു. ബംഗ്ലാദേശിനെതിരെയും ഇംഗ്ലണ്ടിനെതിരെയും കോഹ്ലി പുറത്തായത് ഏറെക്കുറെ ഒരേ ശൈലിയിലാണെന്ന് പറയാം. ക്രീസിൽ നിന്ന് കയറി കളിച്ച കോഹ്ലിക്ക് ടൈമിംഗ് കിട്ടാതെ വന്നതോടെ ക്ലീൻ ബൗൾഡാകുകയായിരുന്നു. കോഹ്ലിയുടെ ശൈലിക്ക് യോജിച്ചതല്ല നിലവിലെ അദ്ദേഹത്തിന്റെ പ്രകടനമെന്ന് പറയാം. വിരാട് കോഹ്ലി ക്ലാസിക് ശൈലിയിൽ റൺസ് ഉയർത്തുന്ന താരമാണ്. എന്നാൽ ഓപ്പണിംഗിൽ ഈ ശൈലി പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ കോഹ്ലി നിരാശപ്പെടുത്തുന്നതിൽ അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ഓർഡറിനും വലിയൊരു പങ്കുണ്ട്.